Hello guys, welcome back to my channel Shayan's Bench. അപ്പോൾ നമ്മളെ lets play സീരീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, നമ്മളിന്ന് ഡ്രാഗനെ കൊല്ലാൻ പോകും. രണ്ടാമത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പോൾ നമ്മളെ 2026 വർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ നമ്മുടെ ഡ്രാഗനെ കൊന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. അപ്പോൾ അതാ നമ്മളെ ടൂൾസ് എല്ലാം റെഡി ആട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റ് എൻചാൻറ്റഡ് ആണ്. പിന്നെ അത് മാത്രമല്ല അതാ കുറച്ച് നമ്മളെ ഗൺ പൗഡേഴ്സൊക്കെ നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. ഇതാ ഒക്കെ സെറ്റാണ്. എല്ലാ ആർമേഴ്സും ടൂൾസൊക്കെ റെഡിയാണ്. ഇനി നമുക്കൊന്ന് കൊല്ലാൻ പോയാൽ മതി. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഫയർ വർക്ക്സ് ഉണ്ടാക്കി തുടങ്ങട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എലൈത്തറല്ല എന്ത് ഫയർ വർക്ക്സ് എന്നല്ലേ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം തന്നെ ഫയർ വർക്ക്സ് ഉണ്ടാക്കി വെച്ചാൽ നമ്മളിനിയിപ്പോൾ എൻ സിറ്റി ഒക്കെ ലൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പറന്നുകൊണ്ട് സുഖമായിട്ട് വരാം. പിന്നെ നമ്മൾ ഇതിനായിട്ട് വേറെ മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ തൊട്ടടുത്തുണ്ടായിരുന്ന കുറച്ച് ഷുഗർ കെയിൻ ഒന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അവിടെ ജസ്റ്റ് ഒന്ന് നട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇനി നമ്മളെ എൻ സിറ്റിയും പിന്നെ ഡ്രാഗനൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ഷുഗർ കെയിൻ ഫാം തന്നെയാണ് കേട്ടോ. ഇനി നമ്മളിതാ കളക്ട് ചെയ്ത ഷുഗർ കെയിൻ വെച്ചും ഇതാ കുറച്ച് പേപ്പേഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് വെച്ചും ഫയർ വർക്ക്സും കൂടി ഉണ്ടാക്കിയാൽ നമ്മളെ വേൾഡിലത്തെ ആദ്യത്തെ ഫയർ വർക്ക്സ് റെഡി ആയിട്ടോ. ഒക്കെ സെറ്റ്. ഇനി ഇത് നമ്മളെ ചെസ്റ്റിൽ ഒരുപാട് ഷീൽഡ് നമ്മൾ ട്രേഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു ഷീൽഡ് ഞാൻ ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് കയ്യിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ എൻഡർ പോർട്ടൽ കണ്ടെത്തുന്നതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് എൻഡർ പേൾ കളക്ട് ചെയ്യുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ I of ender ഉണ്ടാക്കാനാണ്. I of ender ഉണ്ടെങ്കിലേ നമുക്ക് എൻഡ് പോർട്ടൽ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ I of ender ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ബ്ലേസ് പൗഡർ വേണം. അപ്പോൾ ബ്ലേസ് പൗഡർ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ബ്ലേസ് റോഡ് കിട്ടണം. അപ്പോൾ ബ്ലേസ് റോഡ് എങ്ങനെ കിട്ടുക വെച്ചാൽ ബ്ലേസിനെ കൊല്ലണം. അപ്പോൾ ബ്ലേസിനെ കൊല്ലണമെങ്കിൽ നമ്മൾ ഫോർട്രസ് പോകണം. ഹൗഫ്, എന്തൊക്കെ ജോലി കിടക്കണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെതർ ഫോർട്രസ് കണ്ടെത്തിങ്ങാണ്ട് ബ്ലേസിനെ കൊന്ന് ബ്ലേസ് റോഡ് കണ്ടെത്തി ബ്ലേസ് പൗഡർ ഉണ്ടാക്കിയിട്ട് വേണം I of ender ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കൊന്നും നോക്കണ്ട, നേരാണ് എൻ പോർട്ടൽ പോയി നമുക്ക് നേരെ നെതർ ഫോർട്രസ് ഒന്ന് കണ്ടെത്താം. എന്നിട്ട് നമുക്ക് ബ്ലേസിനെ അങ്ങ് കൊല്ലാം. ഓക്കെ, അപ്പം ഞാൻ അതാ എൻ പോർട്ടലിലേക്ക് കയറാൻ പോവാണ്. എന്തായാലും പേടിക്കാനൊന്നുമില്ല, വിത്ത് അത്യാവശ്യം ആർമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കയറിയപ്പോൾ തന്നെ അല്ല എന്തപ്പോൾ ഇത് സ്വീകരിക്കാൻ ഒരുപാട് സ്കെൽട്ടൺസ് ആണല്ലോ നമ്മളെ മുന്നിൽ. എന്തായാലും നമുക്ക് പേടിക്കാനില്ല, ഷീൽഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓവർ അങ്ങനെ ഡാമേജ് ഒന്നും വരില്ല. ഞാൻ അതാ എല്ലാവരും തീർന്നു വിചാരിക്കുമ്പോൾ അതാ ഒരുത്ത അവിടെ നിങ്ങാണ്ട് ഷൂട്ട് ചെയ്യണ്, ഇത് കാണാത്ത സ്ഥലത്ത് ഇരുന്നുകൊണ്ട്. എന്തായാലും നമ്മളെ ബോ പവർഫുൾ ആയിക്കൊണ്ട് ഒറ്റ വെടിക്കന്നെ അവൻ തീർന്നുണ്ട്. എന്തായാലും ബോ കൊടുത്ത് നമുക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. കാരണം ഇതേപോലെ ദൂരത്തുനിന്ന് ഈ സ്കെൽട്ടൺസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കൊല്ലാം. എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ പിഴവ് എന്താ വെച്ചാൽ ഞാൻ ഈ ഫുഡ് കഴിക്കാൻ മറക്കും. ഫുഡ് കഴിക്കാൻ മറക്കുമ്പോൾ നമ്മൾ ഹീലിങ് റെഡി ആവില്ല. അപ്പോൾ അതാ നമ്മളെ മുന്നിൽ ഒരു ഗാസ്റ്റ് കിടക്കുന്നുണ്ട്. ഓ ഉന്ന റെഡി ആവായിട്ടാണോ അതോ ഗാസ് ഇങ്ങനെ ഇളകി കളിക്കണോണ്ട് അറിയില്ല. എന്തായാലും അവനെ ഞാൻ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെതർ ഫോർട്രസ് കണ്ടെത്തലാണ് ഇനിയിപ്പോഴത്തെ ഒരു ടാസ്ക് പണി. കണ്ടെത്തിയോ? അതാ അതാ ഇതെങ്ങനെ നമ്മുടെ ബേസിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ വന്നു നോക്കിയിട്ടില്ല.
എടാ ഏത്, അയ്യോ സോറി കേട്ടോ, ഇത് എന്താ നെതർ ഫോർട്രസ് അല്ല കേട്ടോ, ഇത് ബാസ്റ്റ്യനാണ്. ഓ എന്തായാലും ബാസ്റ്റ്യൻ അടക്കം നമ്മളെ ബേസിൻ്റെ തൊട്ടടുത്തുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റണ്ടേ. എന്തായാലും ഞാൻ അവിടെ നിൽക്കണില്ല, കണ്ട എന്നെ കണ്ടപ്പോൾ തന്നെ കൊല്ലാനുള്ള ആർത്തി. അപ്പോൾ ഡ്രാഗനെ കൊന്നതിന് ശേഷം ഉള്ള നമുക്കൊരു കണ്ടന്റ് കിട്ടി. നമുക്ക് നെതർ ബാസ്റ്റ്യനെ ലൂട്ട് ചെയ്യാൻ പോയാൽ എന്തായാലും. അപ്പോൾ അതാ കുറച്ചധികം ബ്ലോക്ക് സഞ്ചരിച്ചതിന് ശേഷം തന്നെ നമുക്കിതാ നമ്മളെ നെതർ ഫോർട്രസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെതർ ഫോർട്രസിൻ്റെ കയറാനുള്ള സ്ഥലമൊന്നും അത്രയ്ക്ക് നല്ലതല്ല, ചുറ്റും സ്കെൽട്ടണാണ്, പിന്നെ അത് നല്ല ഉയരത്തിലുമാണ്. ഡെഡായ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ മൊത്തം പോവും. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇപ്പോൾ ഇവിടെ ഈ ഏരിയ ജസ്റ്റ് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ മേലേക്ക് കയറാം കേട്ടോ. അപ്പോൾ മേലേക്ക് കയറാൻ ഈ ബിൽഡിംഗ് ബ്ലോക്സ് അല്ലാതെ നമുക്ക് വേറെ ഒരു വഴിയില്ല. അത്യാവശ്യം വലിയ ഫോർട്രസ് തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ, അല്ല തോന്നുന്നില്ല, അത്യാവശ്യം വലിയ ഫോർട്രസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലേസിനൊന്ന് കണ്ടെത്താം. അപ്പോൾ ഇതാ ആദ്യത്തെ പ്ലേസ് തന്നെ നമ്മളെ കൺമുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മറ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഒറ്റ ഷൂട്ട് കൊടുത്താൽ അയ്യവാ നമുക്ക് ആദ്യത്തെ ബ്ലേസ് റോഡ് കിട്ടിട്ടോ. Okay, new recipe unlocked. അതാ ഞാനവിടെ സ്പോണർ കണ്ടെത്തി. ഇമ്മേ ഇതെന്തത് വിദർ സ്കെൽട്ടൺ. എൻ്റെ റബ്ബേ, എടാ പോടാ പോടാ, ഇത് ഇവിടുന്ന് വന്ന് ഞാൻ നോക്കുമ്പോഴേ പെട്ടെന്നാണ് മേത്തേക്ക് വരുന്നത്. ഓ ജസ്റ്റ് മിസ് ചത്തു. ഓ രക്ഷപ്പെട്ടുട്ടോ ഒറ്റ ഹാർട്ടിന്. ഓ ചത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളെ 2026-ത്തെ ഫസ്റ്റ് വീഡിയോ തന്നെ നമ്മളെ ഐറ്റംസൊക്കെ പോയി ഒരു ആകെ പോയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബ്ലേസിനെ കൊല്ലുക പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ ടാസ്കുള്ള പരിപാടിയൊന്നുമല്ല. ഓരോന്നിനും ഓരോ അമ്പ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ചാവുണ്ട്. പിന്നെ അവരുടെ ആ അറ്റാക്കാണ് നമുക്ക് സഹിക്കാത്തത്. പിന്നെ അതങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യൊന്നുമില്ല, ടൈം എടുത്തുക്കണേ. ഇത് എവിടുന്നാടാ ഈ വീതർ സ്കെൽട്ടൺ വരുന്നത് ബാക്കിൽ നിന്നൊക്കെ? ഇവനാണ് ഈ ഹാർട്ടാണ് കാണുന്നില്ല, ബ്ലാക്ക് ആക്കിങ്ങാണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ ബ്ലേസറോടും ഒപ്പിച്ച് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ആവശ്യമുള്ള ബ്ലേസറോടൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മളെ ബേസിലോട്ടാണ് പോവുക. എന്നിട്ട് ഒന്നും നോക്കണ്ട, വേഗം കയറാ. ചുറ്റും സ്കെൽട്ടണൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒറ്റൊരു ലക്ഷ്യമുള്ളൂ, ഡ്രാഗനെ കൊല്ലാൻ പോവുക. അപ്പോൾ ഞാൻ അതാ ഓവർ വേൾഡിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ബ്ലേസ് റോഡ് നമുക്ക് ബ്ലേസ് പൗഡർ ആക്കണം. അപ്പോൾ അത് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചെങ്ങാണ്ട് I of ender ഇതാ 12 എണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. 12 I of ender ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് സെറ്റായി. ഇനി എന്തായാലും ഞാനേ ഇങ്ങനെ പോണില്ല, കുറച്ച് എൻഡർ പേളും കൂടിയും കയ്യിൽ വെച്ചിട്ട് നമുക്കിനി അത് കണ്ടെത്താൻ പോവാം. അപ്പോൾ അത് I of ender ഇട്ടപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് ലൊക്കേഷൻ കാണിക്കണത്. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോവാം. അല്ല, നമ്മുടെ ഡോങ്കിനെ ഉപകാരപ്പെടുത്തിയാലോ? അത് വേണോന്ന് ചോദിച്ചാൽ എന്തായാലും ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമ്മളെ ഡോങ്കിൻ്റെ അവസാനത്തെ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. കാരണം ഇവനെ വെച്ച് പോയാൽ തിരിച്ച് കൊണ്ടുവരൽ ടാസ്ക്കാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, അപ്പോൾ ഇങ്ങനെ വെച്ചാൽ ഇവനെ ഉപകാരപ്പെടില്ല. കുറേ ദിവസമായില്ലേ ആ കൂട്ടിലങ്ങനെ ഇരിക്കണു. അവനെ തിരിച്ച് കൊണ്ടുവരില്ല പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് അവനങ്ങനെ ആവശ്യം വരില്ല, കാരണം എലൈത്ര ഉണ്ടാകുമ്പോൾ. ഓ സോറിടാ സോറി. അപ്പോൾ അതാ ആ ഒരു ഭാഗത്തേക്കാണ് ലൊക്കേഷൻ കാണിച്ചിരുന്നു കേട്ടോ, I F enter ഇട്ടപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ലൊക്കേഷൻ ഇങ്ങനെ തേടി തേടി പോവാം. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളെ ഞാനേ അത് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇനിയിപ്പോൾ ആ കടൽ ഭാഗത്തേക്കാണ് കാണിക്കണത്. അപ്പോൾ ആ ഭാഗത്തേക്കും കൂടി പോയി നമ്മളിതാ ഫൈനലി ഒരു വില്ലേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ പോർട്ടലിൻ്റെ ലൊക്കേഷൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊന്നും കാട്ടാനില്ല, നേരം പോയി ഒന്ന് കടന്നുറങ്ങാൻ നൈറ്റാണ്. അപ്പോൾ ആദ്യം ഇത് അബ്ബനെ ഒന്ന് എണീപ്പിച്ച് ഉറങ്ങാം. ഓക്കെ, ഇതാ നമുക്കൊരു I F എൻറ്ററും കൂടി ഇട്ടാൽ കണ്ടോ ഓൾമോസ്റ്റ് അടുത്തെത്തി. അത് താഴത്ത് കൂടിയാണ് പോണത്. ഇനി പൊട്ടൂല വിചാരിക്കണം, പൊട്ടിയില്ല. ഓക്കെ, സീനില്ല. ഇനി ഇതാ ഒന്നും കൂടി ഇട്ട് നോക്കാം. ആ കണ്ടോ, അടിയിലാണ് അടിയിലാണ്. ഇനി ഒന്നും നോക്കല്ല, നേരെ അടിയിലേക്ക് കുഴിച്ച് അങ്ങോട്ട് പോവാ. ആ ഒരു പ്രത്യേക തരം ഒരു മോസ് ബ്ലോക്ക് പോലത്തെ ഒരു ബ്രിക്ക് സ്റ്റോൺ കാണൂലേ, അവിടെ വരെ ഒന്നും നോക്കണ്ട, താഴെ വരെ അങ്ങനെ കുഴിച്ച് പോവാ. ഓ ഇതാ നമ്മൾ എത്തിട്ടോ, അയ്യോ എത്തി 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 എത്തി. ഓക്കെ, അങ്ങനെ അവസാനം നമ്മളൊരു എൻ പോർട്ടലുള്ള ലൊക്കേഷൻ്റെ ഓൾമോസ്റ്റ് അടുത്തെത്തി. ഇനി ടാസ്ക് എന്ന് പറഞ്ഞാൽ എൻ പോർട്ടൽ കണ്ടെത്തല, കാരണം ഇത് ഭയങ്കര ഒരു വെറുപ്പിക്കൽ സംഭവമാണ്, കാരണം ഭയങ്കര ലൂപ്പാണ്. അപ്പോൾ അതാ ആദ്യം തന്നെ നമുക്ക് ലൈബ്രറി കിട്ടിട്ടോ. അപ്പോൾ അതാ കിട്ടിയ അവസരം ഞാൻ പാഴാക്കാതെ നമ്മുടെ ഫുൾ ബുക്ക് ഷെൽഫ് ഞാൻ എടുക്കുകയാണ്, കാരണം എല്ലാ ആവശ്യമുണ്ട്. ഇതാ കുറച്ച് എൻചാൻറ്റ് ബുക്സ് ഉണ്ട്, ഒന്നും ഞാൻ പറഞ്ഞിട്ടോ എല്ലാം എടുക്കുകയാണ്. എനിക്ക് ഒരുപാട് ബുക്ക് ഷെൽഫിൻ്റെ ആവശ്യമുണ്ട്. ചെസ്റ്റിൽ അത്യാവശ്യം നല്ല ലൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ട്, അത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ഇനിയിപ്പോൾ അതാ നമുക്ക് ഇനി ബാക്കിയുള്ള ബുക്ക് ഷെൽഫും കൂടി മൊത്തം ഒന്ന് കളക്ട് ചെയ്യാം. ഇവിടെ അതാ വേറൊരു ചെസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ അത് മേലത്തെ ഇത് പൊട്ടിച്ച് ഇത് അയ്യോ ഫാർമർ ട്രിം എന്താ എനിക്ക് രണ്ടെണ്ണം അതിലോ കിട്ടണം, എന്താ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഞാൻ അതാ എൻ പോർട്ടലൊന്ന് കണ്ടെത്തട്ടെ. അങ്ങനെ അതാ അവസാനം നമ്മൾ എൻ പോർട്ടൽ കണ്ടെത്തിട്ടോ. കുറച്ച് നേരെ ഞാൻ തിരഞ്ഞെങ്കിലും ഇത് അവസാനം കിട്ടി. ഞാൻ ഒരു ടോർച്ച് എന്തായാലും വെക്കാം, അല്ലെങ്കിൽ വീണ്ടും സ്പോണാവും. ഈ ടോർച്ചൊക്കെ നല്ല പൊട്ടിക്കണല്ലേ, എന്തായാലും പൊട്ടിക്കാം. ഒട്ടും സമയം കളയുന്നില്ല, പെട്ടെന്ന് വെച്ച് പോവാട്ടോ. ഞാനിതാ I F enter എല്ലാത്തിക്കും വെച്ച് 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 ലാസ്റ്റ് ആ ഭാഗത്ത് ഒരെണ്ണം കൂടി വെച്ച അയവ ഏതടാ. ഇനിയിപ്പോൾ അത് ഒറ്റ ചാട്ടം കൂടിയും കൊടുത്താൽ ഒക്കെ സെറ്റായി. ഈ I F enter എന്തായാലും വേണ്ട, കളയാ. ഇനിതാ നിങ്ങളെ മുന്നിൽ നിങ്ങളെ സാക്ഷിയാക്കി ഞാൻ എൻ്റെ ഡ്രാഗനെ കൊല്ലാൻ പോവാണ്. ഒറ്റ ചാട്ടം കൊടുത്താൽ മതി. ഓക്കെ, സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏതൊരു കൂട്ടിൻ്റെ അകത്താണ്, ബെഡ് റോക്ക് വേഷനോ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങി വീണപ്പോൾ തന്നെ അതാ ഡ്രാഗൻ്റെ ഒക്കെ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതാ ഇനിയിപ്പോൾ നമുക്ക് ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ഈ പില്ലേഴ്സത്തെ ഇതൊക്കെ ഒന്ന് അമ്പ് ചെയ്ത് വിടണം. എൻ്റെ എയിം ശരിയാണോ എന്ന് ഓ ഓ പൊട്ടിച്ചു. ഓടാ എൻ്റെ എയിം ഇത്രക്ക് അടിപൊളിയാ. ഓ ഡ്രാഗൺ ഡ്രാഗൺ ഇമ്മേ ഇപ്പം ചത്തിന്നു. അപ്പോൾ അതാ ഈ പില്ലേഴ്സിൻ്റെ മേലേക്ക് ഞാനിതാ ഇതേപോലെ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ച് കയറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു എൻ ക്രിസ്റ്റലൊന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നാലേ ഡ്രാഗന് പവർ കൊടുക്കണ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഡ്രാഗനെ കൊന്നിട്ട് കാര്യമില്ല. കാരണം കൊല്ലും തോറും അവന് പവർ ഇങ്ങനെ കൂടി വരും കേട്ടോ. അതേമാതിരി ഇങ്ങനെ കുറച്ചും കൂടി ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ വെച്ച് മേലെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്നീക്ക് ചെയ്യണം, അല്ലെങ്കിൽ നല്ല ഡാമേജ്, നമുക്ക് നല്ല ഡാമേജ് കിട്ടും കേട്ടോ. അങ്ങനെ അതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഇതും കൂടി അടിയിലേക്ക് പോയിങ്ങാണ്ട് ജസ്റ്റ് ആരോ എടുക്കുക, ഒറ്റടി. ഓക്കെ, സെറ്റായി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതാ പറ്റുന്ന എല്ലാതും കൂടി ഞാൻ അതും പൊട്ടിയിട്ടുണ്ട്. അതും ഓക്കെ ഓക്കെ ഓക്കെ, അത് മൂന്ന് സെറ്റ്. അല്ല ഡ്രാഗൻ ഓ തട്ടി തെറിപ്പിക്കായിരുന്നു ആദ്യം. ഓ അതും കൊണ്ടിട്ടോ. ഓ ഇവൻ്റെ ബുള്ളറ്റൊക്കെ ഓ അതൊക്കെ അത് തട്ടി എന്താ വെച്ചാൽ നല്ല ഡാമേജാണ് കേട്ടോ. ഇതാ അയ്യോ എൻ്റെ റബ്ബേ, പോടാ പോടാ, വാട്ടർ ബക്കറ്റ് വലിച്ച്. ഊ റബ്ബേ, ഞാൻ പോണ ഒളിച്ചിരിക്കട്ടെ, അല്ല ഒരു വഴിയില്ല, പോടാ. ഇന്നത്തെ എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ തീർന്നേനെ. ഇനിയിപ്പോൾ എന്തായാലും ഇതാ ബാക്കി ക്രിസ്റ്റൽസും കൂടി ഞാൻ പൊട്ടിക്കാണ്. അയ്യോ അതും പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പറ്റുന്നത് ഇവിടുന്ന് ഡ്രാഗന് ഇല്ല, ആദ്യം വലിച്ച് കിട്ടിയില്ല, പോട്ടെ. ഇതെന്തോന്ന് ഗൈസ്, ഇതിങ്ങനെ ഡ്രാഗൺ ഇങ്ങനെ അറ്റാക്ക് ചെയ്താൽ എങ്ങനെ ഇപ്പോൾ നമുക്ക് കൊല്ലാൻ പറ്റുക? പക്ഷെ ഞാൻ പേടിക്കില്ല, യെസ് നിങ്ങളുണ്ട് എൻ്റെ കൂടെ, നമ്മളിന്ന് കൊല്ലും, കൊന്നിരിക്കും. അപ്പോൾ ഈ കാണുന്നത് അടുത്തായി കൊണ്ട് ആയിവാ അതും പൊട്ടിച്ച് ഇനി ഇതാ അത് മേലെ ഓ അതും പൊട്ടിച്ചിട്ടോ. എത്ര ദൂരത്തുനിന്ന് അറിയോ. ഇനിയിപ്പോൾ അത് ഒറ്റ ഒന്നും കൂടി ഉള്ളൂ, അതും കൂടിയും പൊട്ടിച്ചാൽ ഇത് അതേപോലെ ഇതാക്കി ജസ്റ്റ് ഒന്ന് വിട്ട് പൊട്ടിച്ചാൽ ഓക്കെ. ഇനി നമുക്കൊന്നും നോക്കണ്ട, ഡ്രാഗനെ കൊല്ലാൻ അങ്ങ് പോവാട്ടോ. അപ്പം നമുക്ക് കുറച്ച് അമ്പൊക്കെ ഒന്ന് വിട്ടോക്കാം, അത് കൊള്ളണ് കൊണ്ടോട്ടെ. അതേപോലെ ഇങ്ങനെ ഹീൽ ചെയ്യാൻ ഇറങ്ങും കേട്ടോ. അപ്പം നമ്മൾ പോയിങ്ങാണ്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതെന്താ നേരെ മേത്ത് കെട്ടാത്തത്? ഒന്ന് തട്ടി, രണ്ടട്ടി, മൂന്ന്, നാല്. ഏയ് കയ്യേറ്റ് അടിച്ചിട്ട് കാര്യമില്ല. ഓ അതും തട്ടി, ഏയ് അത് തട്ടിയില്ല. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഹീൽ ചെയ്യാൻ താഴത്തേക്ക് വരുന്നുണ്ട്. താഴത്ത് അതാ അതാ അവൻ ബുള്ളറ്റ് വിട്ടു. എത്ര ബുള്ളറ്റാടാ ഇവൻ പറഞ്ഞത്. ഇവന് മനസ്സിലായിട്ടോ നമ്മൾ കുറച്ച് സീനാണെന്ന്. എന്തായാലും അവനക്കറിയില്ലല്ലോ നമ്മളാണ് ഈ ഒരു വേൾഡിൻ്റെ രാജാവ് എന്ന്. എന്നാലും ഇനിയിപ്പോൾ താഴത്തേക്ക് താഴത്തേക്ക് വന്നു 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 പോയി അടിക്കുക. ഓ വേഗം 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 വേഗത്തിന്റെ മേലേക്ക് കയറി കയറി തലേൻ്റെ ഭാഗമല്ലേ എവിടെ അടിക്കുക. ഓ നല്ല ഡാമേജ് കിട്ടുന്നുണ്ട് കേട്ടോ അവന്. കൊല്ല് ചത്ത് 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 ചാവ് ചാവ് ഓ പോയി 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 പോയി. അമ്പിട്ടോക്ക. അതാ വീണ്ടും അറ്റാക്ക് ചെയ്ത്. ഓ അറ്റാക്ക് ചെയ്ത്. ഓ ചത്ത് ചത്ത്. ഇവൻ്റെ ഇത് എന്തൊരു ഡാമേജടാ, ഇങ്ങനെ ഡാമേജ് കിട്ടുന്നു. അതാ അവൻ താഴത്തേക്ക് വന്നിട്ടോ. അതാ ഇതേറ്റ് കമ്പേറ്റ് ചാവണില്ല. ഇപ്പം ചത്തു ചത്തു ചത്തു. ഓ ഒരു ഇതും കൂടി, ഒറ്റ കൂടി ചാവ്, ഒറ്റ കൂടി, ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. കൊള്ളു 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 കൊള്ളു. ചാവ് ഇല്ല, ചത്തില്ല, ചാവ്. ഓ ആ ലാസ്റ്റ് തടി ഞാൻ അടിച്ചല്ലോ, അവൻ സ്വന്തം അവൻ്റെ ബുള്ളറ്റേറ്റ് ചത്താണ് കേട്ടോ. ഓ വരുന്ന വെളിച്ചു പൊട്ടുന്ന പൊട്ടല് നോക്കാം. അതെല്ലാം നല്ല രസമായി. അങ്ങനെ അതാ നമ്മളെ വീട്ടിലത്തെ ഡ്രാഗനെ കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് XP ആവും, 59 ലെവല്.
ഏതാടാ പോരെ. അങ്ങനെ നമ്മൾ ഡ്രാഗനെ കൊന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്രാഗനെ കൊല്ലുക മാത്രമല്ല, ഡ്രാഗൻ്റെ മുട്ട നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഈ മുട്ട എവിടെ വെക്കേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം കൃത്യം എനിക്കറിയില്ല. അതെന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡ് തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ ഡ്രാഗൻ്റെ മുട്ടയും കളക്ട് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ NCT പോകാനുള്ള ആ ഒരു ഭാഗത്താണ്. അതെന്തായാലും ഞാൻ ഈ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെ ബാക്കി തന്നെ ആയിരിക്കും ഞാൻ NCT ലൂട്ടിന്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് ഇടാം. അപ്പോൾ ഓക്കെ.